അത്ര പൂർണ്ണമായി ഓക്കെ അല്ല, എന്നാലും ഇവിടെ ചെറിയൊരു സർജറി വേണം ഡോക്ടർ. ഈ എൽ താടിയിൽ പൊട്ടിയിട്ടുണ്ട്, അതിൻ്റെ ഒരു സർജറി പിന്നീട് ചെയ്യാൻ ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. മറ്റ്
നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതായത് എനിക്ക് തോന്നുന്നു അഫ്സാനെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇളയ മകനെ ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നാണ് ഞാൻ ഈ ബന്ധുക്കളോടൊക്കെ സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ
അപ്പം ആ രീതിയിലപ്പം ഇതൊക്കെ അവതരിപ്പിച്ചായിരുന്നു.
എല്ലാം ഞാൻ പറഞ്ഞായിരുന്നു, എല്ലാ കാര്യങ്ങളും. മരണം ആദ്യം മകൻ്റെ കാര്യമാണ് പറഞ്ഞത്, കൊച്ചുമോൻ്റെ കാര്യം പറഞ്ഞത്. അത് കഴിഞ്ഞ് പിന്നെ ഡോക്ടർമാർ പറഞ്ഞനുസരിച്ചാണ് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുള്ളത് ഇവിടെ. അത് പറഞ്ഞനുസരിച്ച് അതുപോലെ ഘട്ടം ഘട്ടമായി പറഞ്ഞു
ഹായ് നമസ്കാരം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ അഫാന്റെ തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അഫാൻ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ പോലീസുകാർ നടത്തി കൊടുക്കുന്നത്. അഫാൻ ചിക്കൻ വേണം, മീൻകറി വേണം, കട്ടൻ വേണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അഫാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് പോലീസ് എത്ര സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്? ഇയാൾ ചോദിച്ചെന്ന് പറഞ്ഞാൽ ഉടനെ ചോ നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യമില്ല. സ്വന്തം അമ്മയെയോ അനിയനെയോ അച്ഛനെയോ കാമുകിയെ പോലും മുത്തശ്ശിയെ പോലും മനസ്സിലാക്കാൻ കഴിയാത്ത ഇതൊന്നും ഒരു മനുഷ്യ ജന്മത്തിൽ പെടുന്ന ഒരു വർഗമേ അല്ല. ഇന്റർവ്യൂവിൽ കുറച്ച് കാര്യങ്ങൾ റഹീമ പറയുകയുണ്ടായി. കുറേ ആൾക്കാർ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ബാങ്കിൽ നിന്നാണെങ്കിലും എല്ലായിടത്തു നിന്നാണെങ്കിലും പൈസ കൊടുക്കാനുള്ള ആൾക്കാർ. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ആളുടെ മാനസിക നില കുറച്ച് തെറ്റിയിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളൊക്കെ ഒന്ന് സഹകരിക്കുക. കാരണം ഇതിനൊക്കെ സർക്കാർ ഇടപെട്ടാൽ മാത്രമേ പറ്റത്തുള്ളൂ. കാരണം ഇത്രയും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചൊരു സംഭവമാണ് നടന്നിരിക്കുന്നത്. ഒന്ന് രണ്ടും കൊലപാതകമല്ല, അഞ്ച് കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും തെറിച്ച് രക്ഷപ്പെട്ടത് ആ ഷെമിയാണ്. അപ്പോൾ അവർക്ക് കുറച്ച് ഒരു മുന്നോട്ട് വരാനുള്ള ഒരു സമയം കൊടുക്കുക. പ്രശ്നത്തിനിടയിൽ ഇവരിങ്ങനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരുന്നാൽ അവർ കൂടുതൽ കൂടുതൽ മാനസിക പ്രശ്നങ്ങളിലോട്ട് പോകത്തുള്ളൂ. അവരെ മക്കളും അമ്മയും എല്ലാവരും ഒക്കെയാണ് പോയിരിക്കുന്നത്. അതാദ്യം നിങ്ങളാരും മനസ്സിലാക്കുക. അയാൾ ജീവനോടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പൈസയൊക്കെ അയാൾ തന്നു തീർക്കും. പക്ഷേ ഇപ്പം ജോലിക്ക് തിരിച്ചു പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഷെമിയെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും മറ്റുള്ളവരെ വീട്ടിൽ കൊണ്ടുപോയാൽ അവർ അങ്ങനെ നിർത്തുമെന്ന് തോന്നുന്നില്ല. കാരണം ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ടും ഒക്കെ ആയിരിക്കും അവർ നിർത്തുമെന്ന് തോന്നുന്നില്ല. അപ്പം എന്തായിരുന്നാലും ഈ ഷെമി എന്ന് പറയുന്ന വ്യക്തിയെ നോക്കാൻ രണ്ട് മൂന്ന് പേരുടെ ആവശ്യം വരും. കാരണം വെച്ചാൽ അത്രയ്ക്കും ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിന്നാണ് ഇപ്പം ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പം ആള് കുറച്ച് റിക്കവറായിട്ട് വരുന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചേ പറ്റൂ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ അഫാന് വേണ്ടിയിട്ട് എല്ലാ ഈ അദ്ദേഹം പുറത്തായിരുന്നിട്ട് പോലും മാസം മാസം ചെലവിനുള്ള പൈസകൾ അയച്ചു കൊടുക്കണ്ടായിരുന്നു. ഈ പൈസകളെല്ലാം ഉമ്മയും അഫാനും കൂടി തന്നെയാണ് ധൂർത്തടിച്ച് തീർത്തത്. അവരുടെ ധൂർത്ത് തന്നെയാണ് ഇത്രയും വലിയൊരു പ്രശ്നത്തിലേക്ക് കടക്കാനുള്ള കാരണം. ഇവരുടെ ധൂർത്ത് മാത്രം തന്നെയാണ്, അത് വേറൊന്നും പറയാനില്ല. ആ ഒരു ധൂർത്തടി കാരണം തന്നെയാണ് ഇവരുടെ ജീവിതം ഈ ഒരു നിലയിലെത്തുന്നത്. അദ്ദേഹം പുറം രാജ്യത്ത് കിടന്ന് കഷ്ടപ്പെട്ട് മാസം തോറും അവ ഇവരുടെയുള്ള ചെലവിനുള്ളത് മുടക്കാണ്ട് എല്ലാം വീട്ടിലെത്തിക്കൊണ്ടായിരുന്നു. എന്നിട്ട് പോലും ലോൺ അടക്കാനുള്ള പൈസകൾ പകുതി അടയ്ക്കും, പകുതി ബാക്കി ചിലവാക്കും. ഇവരെന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചിലവാക്കുന്നത്? ഇതൊന്നും ഈ rahim എന്ന് പറയുന്ന വ്യക്തിക്ക് അറിയാത്ത കാര്യങ്ങളാണ്. ആളാകെ ഷോക്കായിട്ടിരിക്കുകയാണ്. വന്നിട്ട് സ്വന്തം മകനെ പോലും കാണാൻ പറ്റില്ല.
കാരണങ്ങളെല്ലാം
വലിയ വിഷമത്തിലായിരിക്കും ഒരമ്മയാ.
ആണ്.
എന്താ മറുപടി എന്താ പറഞ്ഞ ഷമി?
അത് കരച്ചിൽ മാത്രമേ ഉള്ളൂ, വിങ്ങി കരയുന്നുണ്ടായിരുന്നു.
ഈ അഫാനാണ്. അത് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നതിൽ തന്നെ എനിക്ക് മനസ്സ് മാനസിക വിഷമം കാര്യമായിട്ടുണ്ട്. കാരണം സ്വന്തം മകനെ കുറിച്ചിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. അഫാനാണ് ഇതൊക്കെ ചെയ്തത് എന്ന് ഷമിയോട് പറഞ്ഞിരുന്നു.
ഞാൻ പറഞ്ഞായിരുന്നു, ഇതെല്ലാം ചെയ്ത അവനാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
അപ്പം അപ്പം എന്താ പറയുന്നത്? ഈ അത് ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടുണ്ട് അമ്മയാ.
ഇല്ല, അപ്പോഴും പറഞ്ഞ അവൻ അങ്ങനെ ചെയ്യൂലെന്നാണ് ഇപ്പോഴും പറയുന്നത്. അവനങ്ങനെ ചെയ്യില്ലെന്നാണ് പറയുന്നത്. പക്ഷെ അവൻ നിയമ മീഡിയയിൽ കണ്ടതും പോലീസുകാർ അതെല്ലാം കണ്ടിട്ട് ഞാൻ പറയാനാണ് ചെയ്തതെന്നെല്ലാം പറയുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഷെമിയെ അറിയിച്ചിട്ട് തന്നെയാണ് വീട്ടിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഹോസ്പിറ്റലിൽ നിന്ന് തന്നെയാണ് ഇതൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. മകനെ കാണണം കാണണം എന്ന് എപ്പോഴും ചോദിക്കണുണ്ടെന്നുള്ള എപ്പോഴാണെങ്കിലും അറിയണമല്ലോ ഈ കാര്യങ്ങളൊക്കെ. ഇപ്പോഴും സ്വന്തം മകൻ ഇങ്ങനത്തെ തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് വിശ്വാസത്തോടെയാണ് ആ ഉമ്മ ഇരിക്കുന്നത്. പക്ഷെ എന്നിട്ടും ഇപ്പോഴും ഒറ്റ കൊടുക്കാണ്ട് പറയുന്നത് കട്ടിലിന്മേലിൽ നിന്ന് വീണതാണ്, കട്ടിലിന്മേലിൽ നിന്ന് വീണതാണ് എന്നാണ് ആ ഒരു ഉമ്മ പറയുന്ന ആ ഒരു കാര്യം. ഉമ്മ തന്നെയാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കി വെച്ചത്. നമ്മുടെ വരവനുസരിച്ച് ചിലവാകും. കാരണം ഒരാൾ വീ നാട്ടിൽ വരാൻ പറ്റാണ്ട് അവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ്. എന്നിട്ട് പോലും ഇവിടെയുള്ള കാര്യങ്ങൾ ഒരു കുറവും കൂടാതെ നടത്തുകയാണ്. എന്നിട്ട് എന്തിനാണ് ഇത്രയും കടങ്ങൾ ഇവർ വരുത്തി വെച്ചത്? ഇവർ കടങ്ങൾ വരുത്തി വെച്ചിട്ട് ആത്മഹത്യ ചെയ്യാന്നുള്ള രീതിയിൽ അവർ എത്തിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ പിന്നീട് ആ ഒരു രീതിയാണ് അഫാന്റെ അഫാനോട് ബാക്കിയുള്ളവരൊക്കെ കാശ് ചോദിക്കുന്നുണ്ട്. അപ്പൊ വേറൊരു വഴിയില്ലാത്തതുകൊണ്ട് അഫാൻ ഈ ഒരു ഇത് തിരഞ്ഞെടുത്തെന്ന് പറയുന്നു ചിലര്. ചിലര് അഫാനെ നല്ല സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്. ഈ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ വീട്ടിലാണ് ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ അവർ സപ്പോർട്ട് ചെയ്യും. ഏഹ് കുറേ പേരുടെ കമന്റ്സ് നിങ്ങളുടെ പാവം ചിക്കൻ പാവം ചിക്കൻ എന്ന്. ഏഹ് അഞ്ചു പേരെ കൊന്ന് സ്വന്തം അനിയന്റെയോ ഉമ്മയുടെയോ കാമുകിയുടെയോ വിശ്വസ്ത വിശ്വാസത്തോടെ കൂടെ വന്ന കാമുകിയുടെയോ സ്വന്തം എടുത്തു വളർത്തിയ മുത്തശ്ശിയുടെയോ ഈ മാമന്റെയോ, അതായത് അച്ഛൻ്റെ ചേട്ടൻ, അവരെ പോലും മനസ്സിലാക്കാൻ കഴിയാത്ത ഇവനൊക്കെ ഒരു മനുഷ്യനാണോ? അതേപോലെ ഇവർ ഈ ഈ സപ്പോർട്ട് ചെയ്ത് പറയുന്നവരുടെ വീട്ടിലാണ് ഈ ഒരു കാര്യം നടന്നതെങ്കിൽ നിങ്ങളൊക്കെ സഹിക്കുമോ? എനിക്കത് മാത്രമേ പറയുള്ളൂ. പിന്നെ ഒരു കാര്യം, ഈ rahim എന്ന് പറയുന്ന ആള് ഇപ്പൊ ആകെ മൊത്തം ആ ഒരു മനുഷ്യന് മനുഷ്യനല്ലാതായിരിക്കണം. അത്രയും ഒരു പാവമാണ് അയാളെ കണ്ടാൽ കണ്ടാൽ അറിയാം അയാളുടെ ആ ഒരു സംസാരത്തിൽ അയാൾ പ്രതീക്ഷയാണല്ലോ സ്വന്തം മകൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യും എന്ന് ഈ പ്രതീക്ഷിച്ചു പോലും കാണില്ല. പക്ഷെ ആ തെറ്റ് ചെയ്തിട്ടും കുറ്റബോധം ഇല്ലാതെ നടക്കുന്നൊരു വ്യക്തിയുണ്ട് അഫാൻ. അഫാന് ഒരു ഒരു കുറ്റബോധവും ഇല്ല. സ്വന്തം മാതാപിതാക്കളെ ഇത്രയും ചെയ്തിട്ടും ഇനിയും കൊല്ലണം കൊല്ലണം എന്നുള്ളൊരു വൈരാഗ്യ ബുദ്ധിയോട് കയറി ഇരിക്കുകയാണ്. കാരണം ഈ കടം മേടിച്ചപ്പം നല്ല സന്തോഷം, കടം തിരിച്ച് ചോദിക്കുമ്പോഴത്തേക്കും അവരോട് വൈരാഗ്യം വരിക, അവരെ കൊല്ലാനുള്ള തീരുമാനത്തിലെത്തുക, ഇതൊക്കെയാണ് ഈ അഫാൻ എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് കിട്ടുന്നത്. ഇവനൊക്കെ നല്ല ഈ നല്ല ശിക്ഷ തന്നെ കൊടുക്കണം, ഇല്ലെങ്കിൽ നാട്ടുകാരുടെ മുന്നിലേക്ക് ഇവനെയൊക്കെ വിട്ടുകൊടുക്കുക. അതാണ് ഏറ്റവും വലിയ മാർഗം. അല്ലാതെ ഇവനെയൊക്കെ വച്ച് പൊറുപ്പിക്കേണ്ട ഒരു കാര്യമില്ല. മോഷണം അങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഈ അഞ്ച് പേരെയും അത്രയും ക്രൂരമായിട്ട് കൊന്ന ഇവനെയൊക്കെ വെറുതെ വച്ചേക്കേണ്ട കാര്യം, ഇവനെയൊക്കെ ജയിലിലിട്ട് തീറ്റിപ്പൊട്ടേണ്ട കാര്യം എന്തുവാണ്? ഇവനെയൊക്കെ അടിച്ചൊക്കെ വെളിയിലിറക്കി അവനെ നാട്ടുകാരുടെ മുമ്പിലൊക്കെ ആയിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. അവര് ബാക്കിയുള്ളതൊക്കെ അവർ ചെയ്തോളും. rahim എന്ന് പറയുന്ന ഒരാൾ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ഉള്ള ഒരു ഇരിപ്പുണ്ടല്ലോ, ആളുടെ ഒരു ഇരിപ്പ്, അതാണ് നമ്മളുടെ മനസ്സിനെ പറഞ്ഞ ഇത്രയും പേരുടെ സ്വന്തം മകനെ പോലും കാണാൻ കഴിയാത്തൊരു മക വന്നപ്പോഴേക്കും മകൻ ഇല്ലാണ്ടായി പോയല്ലോ എന്നുള്ളത്. ഇനി ഷെമി ചോദിക്കൊണ്ട് ഇളയ മകനെ കാണണം കാണണമെന്ന്, പക്ഷെ എല്ലാവരും പോയെന്നുള്ള യാഥാർത്ഥ്യം അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഷെമി റിക്കവറായിട്ട് വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം എടുക്കും. അപ്പം അതുവരെ ഒന്ന് എല്ലാവരും ഒന്ന് പാ കഷ്ടപ്പെടുത്താണ്ട്, കാരണം ആ rahim എന്ന് പറയുന്ന വ്യക്തി മാത്രമേ ഉള്ളൂ, ആരും ഇനി അടുപ്പിക്കത്തില്ല, ഒരുപാട് അടുപ്പിക്കത്തില്ല. കാരണം എല്ലാവരും കടം കൊടുക്കാനുണ്ട്, കടം മേടിച്ചവർക്കൊക്കെ കൊടുക്കാനുണ്ട്. ഇതൊന്നും ഈ rahim അറിയാത്ത കാര്യങ്ങൾ, ഇതെല്ലാം ധൂർത്തടി കൊണ്ടുണ്ടായ കാര്യം മാത്രമാണ്. ഈ അഫാന് ഈ അഫാൻ എന്ന് പറയുന്ന കൊടും ക്രിമിനലാണ്, അല്ലാണ്ട് ഒരു നല്ലൊരു വ്യക്തിയല്ല. ഈ ഇവൻ്റെ മനസ്സ് ഫുൾ ക്രിമിനൽ ബുദ്ധി മാത്രമേ ഉള്ളൂ. അവനെ ഒരു നല്ല മനുഷ്യനായിട്ട് ആരും കണക്കാക്കണ്ട. ഇനിയും അവനെ പുറത്തു വിടുകയാണെങ്കിൽ റഹീമിനും ഷെമിക്കും ആപത്ത് തന്നെയാണ്. പിന്നെ ഈ കടം മേടിച്ചിട്ട് തിരിച്ച് ചോദിച്ചവരെ കുറച്ച് പേര് നോക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ല, അവർക്കും ആപത്താണ്. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ആൾക്കാരെ പുറത്തു വിടാതിരിക്കുക. ആ ജയിലിനകത്ത് തന്നെ ഇട്ട് നരകിപ്പിച്ചാലും കുഴപ്പമില്ല, ഇങ്ങനെ പുറത്തു വിട്ട് മറ്റുള്ളവരെ കൊല്ലാതിരിക്കുക. ഷെമിയുടെയും നാശം കണ്ടിട്ടേ അടങ്ങത്തുള്ളൂ. അത് കഴിഞ്ഞിട്ടായിരിക്കും ഇനി ബാക്കിയുള്ളവരുടെ. അഫാനെ പുറത്തു വിടാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്.